Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ മെസ്സേജ് എന്താണ് നിങ്ങൾക്കായിട്ടുള്ളത് എന്ന് നോക്കാനാണ്. അപ്പോൾ നമ്മൾ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് ഇവർ ഒറ്റപ്പെടൽ അനുഭവിക്കുന്നതായിട്ടാണ്, ഭയങ്കരമായിട്ട് വിഷമിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. കാരണം ഇവർ ഹോപ്പ്ഫുള്ളാണ്, അതായത് കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ എല്ലാം ശരിയാകുമെന്ന്. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥ ആലോചിച്ച് വിഷമിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവർ ഭയങ്കരമായിട്ട് ഐസൊലേറ്റഡ് ആയിട്ടാണുള്ളത് ഇപ്പോൾ. പക്ഷേ ഇവർക്ക് ഇവരുടെ കർമ്മയിൽ ബിലീവുണ്ട്. ഇവർ നല്ല കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ നല്ല ഫലങ്ങൾ മാത്രമായിരിക്കും ഇവർക്ക് ലഭിക്കുന്നത് എന്നത്. അതായത് ഇവർ മോശ കർമ്മം ചെയ്തിട്ടില്ല, നല്ല കർമ്മമാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ അതിന്റെ ആ ഒരു നല്ല ഫലം ഇവർക്ക് വരാൻ പോകുന്ന സമയം ലഭിക്കുമെന്നുള്ള ആ ഒരു തോന്നൽ ഇവർക്കുണ്ട്. ഇന്ന് എന്റെ ജീവിതത്തിൽ ചിലപ്പോൾ വിഷമമായിരിക്കാം, പക്ഷേ ഞാൻ നല്ല കർമ്മം ചെയ്തിട്ടുണ്ട് എങ്കിൽ അടുത്ത നിമിഷം എനിക്ക് നല്ലത് സംഭവിക്കും എന്നുള്ള പ്രതീക്ഷയോടെയാണ് നിങ്ങളുടെ പേഴ്സൺ സന്തോഷമായിട്ടിരിക്കുന്നത്, ഒറ്റപ്പെടൽ അനുഭവിക്കുന്നുണ്ടെങ്കിലും. ഇവിടെ ഭഗവാനോട് ഇവർ പ്രേ ചെയ്യുന്നുണ്ട്. ഭഗവാനെ, ഞാൻ ആരോടും തെറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ എനിക്ക് നല്ലത് മാത്രമല്ലേ നടക്കത്തുള്ളൂ എന്നുള്ള രീതിയിൽ ഭഗവാനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട് നിങ്ങളുടെ പേഴ്സൺ. ഇവിടെ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ബന്ധത്തിന് നിങ്ങളുടെ പേരൻസോ ഇവരുടെ പേരൻസോ സമ്മതിക്കുന്നില്ല എങ്കിൽ പക്ഷേ ഇവർക്കൊരു പ്രതീക്ഷയുണ്ട്. അതായത് ഡിവൈൻ എല്ലാം നേരെയാക്കും, ഡിവൈന്റെ ബ്ലെസ്സിങ് നമുക്ക് രണ്ടുപേർക്കുമുണ്ട്, കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ എല്ലാം നേരെയാകും എന്നുള്ള പ്രതീക്ഷ ഇവർക്കുണ്ട്. ഒന്നുകിൽ തേർഡ് പാർട്ടി ലാസ്റ്റ് നിമിഷമാകുമ്പോൾ സമ്മതിക്കും, ഇല്ല എങ്കിൽ യൂണിയൻ ന്റെ ആ ഒരു സമയമാകുമ്പോൾ ബ്ലെസ്സിങ്ങോട്, അതായത് ഡിവൈന്റെ ബ്ലെസ്സിങ് ഉണ്ടായി നിങ്ങൾക്ക് യൂണിയൻ ഉണ്ടാകും എന്നൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ പ്രതീക്ഷിക്കുന്നത്. അതായത് ലാസ്റ്റ് നിമിഷമാകുമ്പോൾ ഇവർ ഭയങ്കരമായിട്ട് എന്തെങ്കിലും പറയുമ്പോൾ തേർഡ് പാർട്ടി പറയും, ആ എങ്കിൽ ശരി ഞാൻ സമ്മതിക്കാം, ഇനി ഞാൻ സമ്മതിക്കാതെ നീ വിഷമിക്കേണ്ട എന്നുള്ള രീതിയിൽ സമ്മതിക്കത്തില്ലേ. ഇല്ല എങ്കിൽ ദൈവത്തിന്റെ എന്തെങ്കിലും ഒരു മിറാക്കിൾ, ദൈവത്തിന്റെ ആ ഒരു ബ്ലെസ്സിങ്ങോട് കൂടി എന്തെങ്കിലും ഒരു മിറാക്കിൾ നിങ്ങളുടെയോ ഇവരുടെ ജീവിതത്തിൽ സംഭവിച്ച് നിങ്ങൾ തമ്മിൽ യൂണിയനാകും. അങ്ങനെയുള്ള ഒരു പ്രതീക്ഷയിലാണ് ഇവർ മുന്നോട്ട് പോകുന്നത്. ഇവിടെ ഇവരുടെ എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് ഇവർ നിങ്ങളുടെ കൂടെ ഒരു പെർമനൻറ്റ് യൂണിയനാണ് ആഗ്രഹിക്കുന്നത്. ഇവിടെ കോൺഷ്യസ് ലെവലിലും സബ് കോൺഷ്യസ് ലെവലിലും നിങ്ങൾ തമ്മിൽ പല അകൽച്ചയുമുണ്ട്. ഒന്നുകിൽ ഇവർ നിങ്ങളിൽ നിന്ന് പല കാര്യങ്ങളും വിഡ്രോ ചെയ്തതായിരിക്കാം, ഇല്ല എങ്കിൽ നിങ്ങൾ ഇവരിൽ നിന്ന് വിഡ്രോ ചെയ്തതായിരിക്കാം. എന്തായാലും നിങ്ങൾ തമ്മിൽ അകൽച്ചയുണ്ട്. പക്ഷേ കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ശരിയാകും എന്നുള്ള പ്രതീക്ഷയിലാണിവർ. നിങ്ങൾ ടച്ചിലാണ് ഉള്ളത് എങ്കിൽ നിങ്ങൾ തമ്മിൽ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. പക്ഷേ വളരെ അധികം അങ്ങനെ ഈ ആഴത്തിൽ നിങ്ങൾ തമ്മിൽ സംസാരിക്കുന്നില്ല. ഇപ്പോഴും ഒരു ചെറിയൊരു ഡിസ്റ്റൻസ് നിങ്ങൾക്ക് ഉള്ളതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഉണ്ട് എങ്കിൽ വരാൻ പോകുന്ന സമയം എല്ലാം നേരെയാകുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ തമ്മിലുള്ള ആ ഒരു സംസാരത്തിലുള്ള ആ ഒരു ഗ്യാപ്പ് ഇല്ലാതാകും. അതായത് നിങ്ങൾ തമ്മിൽ അധികമൊന്നും സംസാരിക്കുന്നില്ല. അതായത് ഒന്നുകിൽ നിങ്ങൾ മിണ്ടാതിരിക്കുന്നു, അല്ലെങ്കിൽ അവരുടെ ഭാഗത്തുനിന്നൊരു ഒരു സംസാരമില്ലായ്മ, അതെല്ലാം വരാൻ പോകുന്ന സമയം മാറുന്നതാണ്. ഇല്ല എങ്കിൽ നിങ്ങൾ എന്തെങ്കിലും കാര്യം അവരിൽ നിന്ന് ഹൈഡാക്കുന്നു, ഇല്ലെങ്കിൽ ഇവർ എന്തെങ്കിലും കാര്യം നിങ്ങളിൽ നിന്ന് ഹൈഡാക്കുന്നു. പക്ഷേ വരാൻ പോകുന്ന സമയം ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് നിങ്ങൾ തമ്മിൽ ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഉള്ളവർക്ക് കമ്മ്യൂണിക്കേഷൻ ഉറപ്പായിട്ടും 100% ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് വരാൻ പോകുന്ന സമയം. അപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാർക്ക് സഡനായിട്ട് അവരുടെ പേഴ്സന്റെ കോളോ മെസ്സേജോ ലഭിക്കുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. മെസ്സേജ് മാത്രമല്ല റിസീവ് ആകുന്ന, നിങ്ങളുടെ പേഴ്സൺ ഭയങ്കരമായിട്ട് എക്സ്പ്രസീവ് ആകുന്നതായിട്ട് കാണാൻ സാധിക്കും നിങ്ങൾക്ക് വേണ്ടി. ഇവിടെ എക്സ്പ്രഷൻ ഓഫ് ലവ് കൂടുതലായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് നിങ്ങളുടെ പേഴ്സന്റെ ഭാഗത്തു നിന്ന്. ഇത്രയും നാളായിട്ട് പറയാത്ത പല കാര്യങ്ങളും, അതായത് ഇത്രയും വർഷം നിങ്ങൾ തമ്മിലുള്ള ആ ഒരു റിലേഷൻഷിപ്പിൽ ഇവർ പറയാത്ത പല കാര്യങ്ങളും ഇനി നിങ്ങളുടെ ോട് ഇവർ പറയുന്നതായിട്ട് കാണാൻ സാധിക്കും. നിങ്ങൾക്കത് ഫീൽ ആകുന്നതാണ്. ചില ഗുഡ് ന്യൂസും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് ഷെയർ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് കരിയർ വൈസ് നിങ്ങളുടെ പേഴ്സൺ സെറ്റിലായെന്നോ, ഇല്ല എങ്കിൽ നിങ്ങൾ എന്തെങ്കിലും പൈസ കൊടുത്ത് ഇവരെ സഹായിച്ചിട്ടുണ്ടെങ്കിലോ ആ പൈസ നിങ്ങൾക്ക് തിരിച്ചു തരുന്നതായിട്ട്, ഇവർക്ക് എന്തെങ്കിലും പൈസ എവിടുന്നോ കിട്ടി അപ്പോൾ നിങ്ങളുടെ പൈസ തിരിച്ചു തരാമെന്നുള്ള രീതിയിൽ തിരിച്ചു തരുന്നതായിട്ട് എന്തോ ഒരു ഗുഡ് ന്യൂസ് ഇവർക്ക് ലഭിച്ചിട്ടുണ്ട്. എന്തായാലും ഒരു ഗ്രാറ്റിറ്റ്യൂഡ് ഷോ ചെയ്യുന്നതാണ് നിങ്ങളുടെ പേഴ്സൺ. പല ആൾക്കാരുടെ പേഴ്സണും നിങ്ങൾ ഇവരെ സഹായിച്ചിട്ടുണ്ട്, പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു പൈസ റിട്ടേൺ തരുന്നതായിട്ട് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ചില ആൾക്കാരുടെ പേഴ്സൺ ഈ ഒരു ഗുഡ് ന്യൂസും തരുന്നതാണ്. അതായത് ഇവരുടെ ഫാമിലി നിങ്ങളുമായിട്ടുള്ള മാരേജിന് സമ്മതിച്ചു എന്നുള്ള രീതിയിലുള്ള, അതായത് ഇവരുടെ ലൈഫിൽ ഭയങ്കര റൂഡായിട്ടുള്ള ഒരു പേഴ്സൺ അല്ലെങ്കിൽ ഒരു ഭയങ്കര ഡൊമിനേറ്റ് ആയിട്ടുള്ള പേഴ്സൺ, ആ പേഴ്സണാണ് ഇതുവരെയും നിങ്ങൾ തമ്മിലുള്ള ആ ഒരു വിവാഹത്തിന് സമ്മതിക്കാതിരുന്നത്. പക്ഷേ ആ വ്യക്തി സമ്മതിച്ചു എന്നുള്ള ഗുഡ് ന്യൂസും നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇനി നിങ്ങൾക്കിടയിൽ ഏതെങ്കിലും തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട് എങ്കിൽ ആ ഒരു തേർഡ് പാർട്ടി ഇതുവരെയും നിങ്ങൾ തമ്മിലുള്ള ആ ഒരു റിലേഷൻ ഒട്ടും തന്നെ സമ്മതിക്കാതെ ഇരുന്നിട്ടുണ്ട് എങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ആ ഒരു തേർഡ് പാർട്ടിയുമായിട്ട് ഇമോഷണലി വിഡ്രോ ചെയ്തതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് എനർജി അല്ലെങ്കിൽ കറണ്ട് സിറ്റുവേഷൻ. ഇനി ഇവരുടെ മെസ്സേജ് എന്താണെന്ന് നോക്കാം നമുക്ക് നിങ്ങൾക്കായിട്ടുള്ള. ഇവിടെ മെസ്സേജ് ഇത് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്ന കുറേ reaunion ഉണ്ടാകും, യൂണിയൻ ഉണ്ടാകുമെന്നാണ്. പല ആൾക്കാരുടെ പേഴ്സണും ഒരു പശ്ചാത്താപം ഉണ്ടാകും, നിങ്ങളോട് കാണിച്ച തെറ്റായി പോയി എന്ന്. പല ആൾക്കാരുടെ പേഴ്സണും ഒരു റിയലൈസേഷൻ ഉണ്ടാകും, ഇത് ശരിയായ ടൈമാണ്, ഒരു ആക്ഷൻ എടുക്കാനുള്ള ശരിയായ ടൈമാണ് എന്ന് തോന്നി അവർ ആക്ഷൻ എടുക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവിടെ ചില ആൾക്കാരുടെ പേഴ്സണ് നിങ്ങളോട് ഭയങ്കര ഒരു എന്താ പറയുക, നിങ്ങളെ ഭയങ്കരമായിട്ട് എപ്പോഴും കുറ്റം പറയുക, എപ്പോഴും അവർക്ക് എന്തെങ്കിലും ഒരു കുറ്റം നിങ്ങളിൽ കണ്ടുപിടിക്കും. അപ്പോൾ അത് റിലേറ്റഡായിട്ട് എന്തെങ്കിലും ഒരു തീരുമാനം ഇവർ എടുത്തായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് എപ്പോഴും എന്തെങ്കിലും കാര്യത്തിൽ നിങ്ങളെ കുറ്റം കണ്ടുപിടിക്കുക. അതായത് വേറെ ഏതോ ഒരു വ്യക്തി ഇവരോട് പറഞ്ഞത് നിങ്ങൾ ഇവരെ യൂസ് ചെയ്യുകയാണ്, ഇവരുടെ പറഞ്ഞത് നിങ്ങൾ അവരുടെ യൂസ് കഴിയുമ്പോൾ ഇവരെ ഉപേക്ഷിക്കുമെന്നാണ്. നിങ്ങളുടെ യൂസ് കഴിയുമ്പോൾ ഇവരെ ഉപേക്ഷിക്കുമെന്ന് വേറെ ഏതോ വ്യക്തി പറഞ്ഞു. അത് പറഞ്ഞത് തൊട്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ചുമ്മാ എപ്പോഴും കുറ്റം പറയുന്ന സ്വഭാവം വന്നു. ഇവിടെ രണ്ട് പേരുടെയും ഇത് കാണുന്നുണ്ട്. ഒന്നുകിൽ നിങ്ങളെ ആരെങ്കിലും തെറ്റിദ്ധരിപ്പിച്ചു, അല്ലെങ്കിൽ അവരെ ആരെങ്കിലും തെറ്റിദ്ധരിപ്പിച്ചു. ഇവിടെ എന്തായാലും അത് റിലേറ്റഡ് ആയിട്ട് ഒരു മെസ്സേജ് നിങ്ങളുടെ പേഴ്സന്റെ ഭാഗത്തു നിന്ന് വരാൻ പോകുന്ന സമയം ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നെക്സ്റ്റ് മെസ്സേജ്, നിങ്ങൾ ഒരിക്കലും കംഫർട്ടബിൾ ആയിരുന്നില്ല ഇവരോട്, അല്ലെങ്കിൽ ഇവർ ഒരിക്കലും കംഫർട്ട് ആയിരുന്നില്ല നിങ്ങളുടെ കൂടെ. നിങ്ങൾ ഭയങ്കരമായിട്ട് സംശയിക്കുന്നു, ഭയങ്കരമായിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കുന്നു, ഇല്ലെങ്കിൽ ഇവരെ എപ്പോഴും പ്രഷറൈസ് ചെയ്യുന്നു. അത് കാരണം ഇവർക്ക് ഒരിക്കലും ഒരു കംഫർട്ട് നിങ്ങളിൽ തോന്നിയിട്ടില്ലായിരുന്നു നിങ്ങളുടെ കൂടെ ഉണ്ടാവുന്നത്. ഇല്ലെങ്കിൽ നിങ്ങൾക്കായിരിക്കും ഈ ഒരു അവസ്ഥ. ഇവരുടെ ഭയങ്കരമായിട്ടുള്ള ഡൊമിനൻസ് നിങ്ങളുടെ മേലുണ്ടായിരുന്നു കാണും. ഞാനിപ്പോൾ രണ്ട് എനർജിയും പറയുന്നത് വൈസ് വേഴ്സ എടുക്കുക. ഇതിൽ ആർക്കാണോ ഇത് സംഭവിച്ചത് അത് എടുക്കുക. നിങ്ങൾക്കാണോ അവർക്കാണോ എങ്കിൽ അത് നിങ്ങൾ എടുക്കുക. നിങ്ങൾക്കാണോ ഇല്ല എങ്കിൽ അവർക്കാണോ, ആർക്കാണോ ഒരു കംഫർട്ടബിലിറ്റി പരസ്പരം അങ്ങോട്ട് തോന്നാതിരിക്കുന്നത്, ആ ഒരു ക്വസ്റ്റ്യൻ റിലേറ്റഡ് ആയിട്ട് മെസ്സേജ് വരാൻ പോകുന്ന സമയം നിങ്ങളുടെ പേഴ്സന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇനി നിങ്ങൾ വരും മുമ്പേ ഇവർക്ക് എന്തെങ്കിലും പാസ്റ്റ് ഉണ്ടായിരുന്നിട്ടുണ്ട് എങ്കിൽ, അതായത് ഇവർക്ക് വേറൊരു വ്യക്തിയുമായിട്ട് എന്തെങ്കിലും റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നിട്ടുണ്ട് എങ്കിൽ, ഇല്ലെങ്കിൽ ബ്രേക്കപ്പായി, ഇല്ല എങ്കിൽ ഒരു മാരേജ് നടക്കാൻ പോയപ്പോൾ ആ മാരേജ് നടന്നില്ല, അങ്ങനെ എന്തെങ്കിലും പാസ്റ്റ് ഇവർക്ക് ഉണ്ടായിരുന്നിട്ടുണ്ട് എങ്കിൽ, പക്ഷേ ഇതുവരെയും നിങ്ങളുടെ പേഴ്സൺ ആ ഒരു പാസ്റ്റിൽ നിന്ന് പുറത്ത് വന്നിട്ടില്ല എങ്കിൽ ആ ഒരു പാസ്റ്റ് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും ഒരു മെസ്സേജ് നിങ്ങളുടെ പേഴ്സന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു വരാൻ പോകുന്ന സമയം. അതായത് ഈ ഒരു വ്യക്തിക്ക് ഇവർക്കൊരിക്കലും മറക്കാൻ സാധിച്ചില്ല. പക്ഷേ നിങ്ങളോടും ഈക്വലായിട്ടുള്ള ഒരു അറ്റാച്ച്മെൻറ്റ് ഇവർ വയ്ക്കുന്നുണ്ട്. അതായത് പാസ്റ്റിലുള്ള ആ വ്യക്തിയെ ഒരിക്കലും ഇവർക്ക് മറക്കാൻ പറ്റിയിട്ടില്ല. ആ വ്യക്തിയെ സ്നേഹിച്ചതുപോലെയുള്ള ഒരു ഈക്വലായിട്ടുള്ള ഒരു സ്നേഹമാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് തരുന്നത് എന്ന് ഉള്ള ഒരു മെസ്സേജാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് തരാൻ പോകുന്നത്. ഇപ്പോൾ അവർ ആഗ്രഹിക്കുന്നത് എന്റെ ജീവിതത്തിൽ നിന്നും പോയ ആ ഒരു വ്യക്തിയെ മറന്നിട്ട് നിങ്ങളുമായിട്ടൊരു പുതിയ ജീവിതം കുറിക്കണമെന്നാണ്. കാരണം കുറച്ച് സമയമെടുക്കും, ഒരാളെ പെട്ടെന്ന് മറക്കാൻ പെട്ടെന്ന് ആർക്കും സാധിക്കത്തില്ല. കുറച്ച് സമയമെടുത്ത് മറന്നിട്ട് അതിന് ശേഷം നിങ്ങളുമായിട്ടൊരു പുതിയ ജീവിതം. ഇപ്പോൾ ഇവർ ആഗ്രഹിക്കുന്നത് അതേ ആ വ്യക്തിയെ സ്നേഹിക്കുന്ന പോലെ തന്നെയാണ് നിങ്ങളെ ഇവർ സ്നേഹിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളുമായിട്ടൊരു പുതിയ ജീവിതം നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുകയാണ്. ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സണ് നിങ്ങളെക്കുറിച്ച് ഒരു ചിന്തയുമില്ലായിരുന്നു. നിങ്ങൾ കരഞ്ഞാലും കുഴപ്പമില്ല, അവർ നിങ്ങളെ ബ്ലോക്ക് ചെയ്തിട്ട് പോകുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ നിങ്ങളെക്കുറിച്ചൊരു ചിന്ത നിങ്ങളുടെ പേഴ്സണുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ കെയർ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് അവർ തിരികെ നിങ്ങളുടെ ലൈഫിലേക്ക് വരുവാൻ ആഗ്രഹിക്കുന്നത്.
അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സന്റെ മെസ്സേജ്. ഇനി ഇത് എപ്പോഴാണ് റെസൊണേറ്റ് ആകുന്നത് നോക്കാം. മിനിമം 7 മണിക്കൂർ, മാക്സിമം 17 മണിക്കൂർ അല്ലെങ്കിൽ 15 മണിക്കൂറിനുള്ളിൽ ഈ ഒരു റീഡിംഗ് നിങ്ങൾക്ക് റെസൊണേറ്റ് ആകുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.